Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. രാവിലെ അമ്മച്ചി എഴുന്നേറ്റ് വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അടുക്കളയിൽ ഇരിപ്പുണ്ട് കേട്ടോ. എന്നോട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ തക്കാളി പറിക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാണേ. ഇന്നിപ്പോൾ സാമ്പാർ വെക്കണം. അപ്പോൾ സാമ്പാറിൽ ഇടാൻ വേണ്ടി തക്കാളി പറിച്ചതാണ്. അപ്പോൾ ഒരു തക്കാളി ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ രീതിയിലൊക്കെ ഓരോ തക്കാളി ഉണ്ടാവുകയെ. അപ്പോൾ ഞാൻ കൊണ്ട് അമ്മച്ചിയെ കാണിച്ചു കൊടുത്തു. അമ്മച്ചി അത് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുന്നുണ്ട്.
കാണിച്ചത്.
പിന്നെ തലേദിവസത്തെ കുറച്ച് ചക്കക്കുരു മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ടായിരുന്നേ. അത് ഞാനൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സാമ്പാറായി കുക്കറിലുള്ളത് കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെന്തിട്ടില്ല. പിന്നെ മീൻകറി ഞാൻ തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പിൽ നിന്ന്. തലേദിവസത്തെ എന്തെങ്കിലും കറികളൊക്കെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അത് രാവിലെ തന്നെ ഞാൻ അങ്ങ് തിളപ്പിച്ച് വെക്കും. അത് കഴിഞ്ഞ് പിന്നെ അകമൊക്കെ അടിച്ച് വാരുകയും തറയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയൊക്കെ പോവുക കേട്ടോ. അപ്പോൾ അമ്മച്ചി മുമ്പിൽ വാതുക്കെ വന്നിങ്ങനെ ഇരിപ്പുണ്ട്. ഞാനിന്നാൾ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ കുറച്ച് പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്ന്. പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ അവിടുത്തെ മുറ്റത്തൂടെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിക്കൊണ്ട് അമ്മച്ചി ഇങ്ങനെ ഇരിക്കുക. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി പട്ടിക്കുഞ്ഞും പൂച്ചക്കുഞ്ഞുങ്ങളുടെയൊക്കെ കളി കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടമല്ലേ, ഒരു പ്രത്യേക രസമല്ലേ, സമയം പോകുന്ന അറിയത്തില്ല. എനിക്ക് പിന്നെ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ കാണാനൊന്നും പോയില്ല. പക്ഷേ അവിടെ നടക്കുന്ന ഓരോ കാഴ്ച അമ്മച്ചി എന്നോട് പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഒരാൾ ഒരാളെ തല്ലുന്നുണ്ടെന്നോ ഉന്തിയിട്ടിട്ട് ഓടി പോകുന്നുണ്ടെന്നോ ഒക്കെ അമ്മച്ചി എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അതിനെ രണ്ടാക്കുക.
രണ്ടാക്കിയിട്ട് ഇവ നല്ല കണുങ്ങ.
തണുങ്ങതല്ല, തണുങ്ങല്ലത്.
തണുങ്ങ.
അല്ലടി, കുറുന്തോട്ടി.
കുറുന്തോട്ടി.
അത് ഒരു ചൂല് തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര വലിപ്പമായിരുന്നു. അത് രണ്ടാക്കുക.
അങ്ങനെ കുറച്ച് നേരം അവരുടെ കളിയും കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്നേച്ച് പിന്നെ അമ്മച്ചി വന്ന് ഈ കുറുന്തോട്ടിയുടെ ചൂലുണ്ടായിരുന്നല്ലോ, അത് വലുതായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് അമ്മച്ചി രണ്ടാക്കി എടുക്കുക. ഈ ഒരു ചൂലും കൊണ്ട് മുറ്റമൊക്കെ തൂക്കാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അത് ഇച്ചിരി വലുപ്പത്തിലിരിക്കുക, നമുക്ക് കയ്യിലിങ്ങനെ പിടിച്ചാൽ ഒതുങ്ങിയിരിക്കത്തില്ല. അതുകൊണ്ട് അത് രണ്ടാക്കി ആക്കി എടുക്കുമ്പോൾ രണ്ട് ചൂലും ആവും, നമുക്ക് കൈ പിടിച്ച് ഒതുക്കി തൂക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിതാ തറയൊക്കെ തുടയ്ക്കുന്നുണ്ട്. ഇന്നിപ്പോൾ സാധാരണ പോലെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. തലേദിവസത്തെ കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പണികളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ തന്നെ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്തു.
പിന്നെ ചേട്ടായി അതൊക്കെ കഴിഞ്ഞ് കേട്ടോ പോയ, ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ എടുത്ത് ചേട്ടായി പോയി. പിന്നെ ഞാൻ ചൂടോടെ ദോശയൊക്കെ ഉണ്ടാക്കി. ചേട്ടായിക്കുള്ളത് നേരത്തെ ഉണ്ടാക്കി കൊടുത്തു, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ചൂടോടെ ദോശ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ ചൂടോടെ ദോശയൊക്കെ ഉണ്ടാക്കി കട്ടൻ കാപ്പിയൊക്കെ വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഞാനും കുഞ്ഞിപ്പെണ്ണും സാമ്പാറൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അമ്മച്ചിയും അക്കുവും നെയ്യും പഞ്ചസാരയും കൂടെ മിക്സ് ആക്കിയിട്ടോ കേട്ടോ കഴിക്കുന്നത്. അമ്മച്ചിക്കും അക്കുവിനും കുഞ്ഞിപ്പെണ്ണിനും ഒക്കെ നല്ല മൊരിഞ്ഞ ദോശയാട്ടോ ഇഷ്ടം. എന്നാൽ എനിക്ക് മൊരിഞ്ഞ ദോശ ഇഷ്ടമല്ല. സാധാരണ എല്ലാവർക്കും മൊരിഞ്ഞ ദോശയല്ലേ ഇഷ്ടം. മൊരിഞ്ഞ് വരുമ്പോഴേ അതിൻ്റെ സോഫ്റ്റ് അങ്ങ് പോകുമല്ലോ. എനിക്കിച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ എനിക്കുള്ളത് അങ്ങനെ മൊരിക്കാറൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞേച്ച് പിന്നെ അക്കു അമ്മച്ചിയുടെ എന്തോ ഡ്രസ്സുകളൊക്കെ നൈറ്റിയൊക്കെ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം, അതൊക്കെ അലക്കിയിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കാടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി ഇവിടെ കാട് പറിക്കാതായിട്ട്. ഇത്രയും നാൾ സാധാരണ ഇങ്ങനെ നിർത്താറില്ല. അപ്പോൾ കുറച്ച് കാടൊക്കെ വളർന്നിട്ടുണ്ട്, അതൊക്കെ പറിച്ചെടുക്കുക കേട്ടോ. ഈ കാടിങ്ങനെ പറിക്കുമ്പം അതിനകത്ത് കോഴി തിന്നുന്ന കാടും പുല്ലും ഒക്കെ ഉണ്ട്. അതൊക്കെ കോഴിക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും, ബാക്കിയൊക്കെ കളയുകയും ചെയ്യും. ഇത് ഇന്നലത്തെ വീഡിയോയാണേ, ഞാനത് നേരത്തെ പറയാൻ മറന്നു പോയതാ. അപ്പോൾ ഇന്നലെ നല്ലൊരു മഴ കിട്ടി കേട്ടോ. കുറേ നാളായിട്ട് മഴ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ, ശരിക്കൊന്നും പെയ്യുന്നൊന്നുമില്ല. വലിയ മഴ വരുന്ന പോലൊക്കെ വരും, വലിയ കാറ്റൊക്കെ അടിച്ച് ഇടിയൊക്കെ വെട്ടി കൊള്ളിയാനൊക്കെ മിന്നി വരും, പക്ഷെ പെയ്യത്തില്ല. ഏതായാലും ഇന്നലെ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. ഇപ്പോൾ പല സ്ഥലത്തും മഴയൊക്കെ പെയ്തെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവർക്കും ചൂടൊക്കെ കുറഞ്ഞോ? വെള്ളമൊക്കെ ഉണ്ടോ? വെള്ളമൊക്കെ ആയോ? വെള്ളമില്ലെന്നൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്നും ഇങ്ങനെ കാണുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
തല തോർത്തൊക്കെ കെട്ടി നിൽക്കുന്നത്.
ഞാൻ കാടൊക്കെ പറിക്കുകയും അവിടെ അടിച്ചു വാരുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുടിക്കാനുള്ള വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നേ. അമ്മച്ചി അപ്പോൾ അതിൻ്റെ തീയൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
പതുക്കെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മഴ പെയ്തപ്പോഴേ വെള്ളം പോകുന്ന ചാലിക്കൂടെ ശരിക്കും വെള്ളം പോകുന്നില്ലായിരുന്നു കേട്ടോ. അത് അക്കുവും അമ്മച്ചിയും കൂടെ അവിടെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നേ. നമ്മുടെ തൂമ്പ അടുത്ത വീട്ടിലൊരാവശ്യത്തിന് കൊണ്ടുപോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് ചാലൊക്കെ വെട്ടിക്കീറി ശരിയാക്കി വെക്കണം. കുഞ്ഞിപ്പെണ്ണ് ചോറുണ്ട് കഴിഞ്ഞിട്ട് മഴവെള്ളത്തിൽ കൈ കഴുകാൻ വേണ്ടി ഓടിയതാ കേട്ടോ. ഞങ്ങൾ ഉച്ചക്കത്തെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയതേ. പിന്നെ വൈകുന്നേരം വരെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പെയ്തുകൊണ്ട് തന്നെ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും ചായ കുടിക്കുക. ചേട്ടായി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഉണ്ടക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഇങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക, വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് കരണ്ടൊന്നുമില്ല. എല്ലാവരും ഇവിടെ വട്ടത്തിലിരിപ്പുണ്ട് കേട്ടോ, ആരെയും കാണത്തില്ല ഇരുട്ടായതുകൊണ്ടേ.
നല്ല മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഇഞ്ചിയൊക്കെ ഇട്ട് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഇട്ട ചായ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഏലക്കായ ഇടുന്നതിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ ഇഞ്ചി ഇട്ടിട്ട് ചായ വെക്കുന്നത്. അതല്ലെങ്കിൽ വാനില ഉണ്ടെങ്കിൽ വാനിലയുടെ കഷ്ണം മുറിച്ചിട്ടിട്ട് ചായ തിളപ്പിക്കും കേട്ടോ. അതും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതുപോലത്തെ ഗ്രീൻ പീസ് കടല വറുത്തതുണ്ടായിരുന്നു. ഗ്രീൻ പീസ് കടലയല്ല, ഗ്രീൻ പീസ് വറുത്തത്. ഇപ്പോഴും ഇടിയൊക്കെ കുടുങ്ങുന്നുണ്ട്, ഇടയ്ക്ക് കൊള്ളിയാനും മിന്നുന്നുണ്ട്, ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്.
ചോളത്തിന്റെ ഇലയല്ലേ ഏട്ടായി?
ചോളത്തിന്റെ ഇല.
ഒന്ന് കാണിച്ചേ അങ്ങോട്ട്. മഴ കാരണമൊന്നും കേൾക്കുമെന്നറിയത്തില്ല. ഇന്ന് അത്യാവശ്യം നല്ല മഴ കിട്ടി.
കോഴി മേയുന്നുണ്ട്.
അപ്പ ഇവിടെ ഒട്ടിച്ചിട്ട് ഈ ബോള് ഇങ്ങനെ കട്ടിയെല്ലാം ഉണ്ട്. ഓടെല്ലാം ഒട്ടിച്ചിട്ട്
കിട്ടിയിട്ടു.
ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ രാത്രിയിലും ഉണ്ടായിരുന്നത്. അതൊക്കെ ചൂടാക്കി ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു, പ്രാർത്ഥിച്ചു, എല്ലാം കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി പോവുക. അമ്മച്ചി മരുന്നൊക്കെ കഴിച്ചേച്ച് വരുവാ കേട്ടോ. അമ്മച്ചി കിടക്കാൻ വേണ്ടി പോകാൻ വന്നതാ. അപ്പോൾ അവിടെ ഇരുന്നു. ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കണ്ട, ഇച്ചിരി സമയം ഒന്ന് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വന്ന് അവിടെ ഇരിക്കുവാ കേട്ടോ. അക്കു ആകമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. രാത്രിയിൽ അങ്ങനെ അടിച്ചു വാരാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര ഉറുമ്പിന്റെ ശല്യം ഇവിടെ. നമ്മൾ അടിച്ചു വാരിയില്ലെങ്കിൽ നമുക്ക് നേരം വെളുക്കുമ്പോൾ കാല് കുത്താൻ സ്ഥലം ഉണ്ടാകത്തില്ല, നിറച്ച് ഉറുമ്പായിരിക്കും.
തലയാട്ടി തലയാട്ടി ബൊമ്മ, കയ്യാട്ടി കയ്യാട്ടി ബൊമ്മ, കാലാട്ടി കാലാട്ടി ബൊമ്മ. എന്നാ എടുപ്പാട്ടിയാ?
ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി കുറച്ചുകൂടി എടുത്തു വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് സിങ്ക് കഴുകുന്ന ബ്രഷ് കൊണ്ട് അത് സിങ്കും കൂടെ കഴുകിയെടുക്കണം. സിങ്ക് കഴുകുന്ന ബ്രഷും കൊണ്ട് പാത്രമൊന്നും കഴുകാറില്ല കേട്ടോ. അതിന് രണ്ടും രണ്ട് ബ്രഷാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബ്രഷൊക്കെ ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കുക. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഉണക്കി എടുത്ത് വെക്കും കേട്ടോ. അന്നേരം ഒരഴുക്ക് ആവുമോ അല്ലെങ്കിൽ അഴുക്ക് മണമോ അങ്ങനെയൊന്നും വരത്തില്ല. ഇത് ഇന്നത്തെ വീഡിയോയാണ്. രാവിലെ ഞാൻ സാമ്പാറും മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതൊക്കെ തിളപ്പിച്ചൊക്കെ വെച്ചു. അമ്മച്ചി രാവിലെ കാപ്പി കുടിക്കുന്നുണ്ട്. ചേട്ടായി എഴുന്നേറ്റിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് പല്ല് തേക്കുക കേട്ടോ. അപ്പോൾ കാപ്പിക്ക് ദോശ തന്നെയാണ്. മാവ് കുറച്ചുകൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അമ്മച്ചിക്ക് തലേദിവസം ഉണ്ടാക്കി കൊടുത്ത പോലെ തന്നെ ഉണ്ടാക്കി കൊടുത്തു.
എന്നെ പറഞ്ഞ എന്നേലും ശകലം തിന്നാൻ തരും, എന്നിട്ട് എന്നേലും ശകലം തിന്നാൻ തരുവാ,
എന്നെ കാലം വരെ അന്നേരം വീഡിയോ എടുക്കും.
എന്നേലും ശകലം തിന്നാൻ തരും, എന്നിട്ട് അന്നേരം വീഡിയോ എടുക്കും.
ഞാൻ വീഡിയോ എടുക്കുന്നതിന് അമ്മച്ചി ഓരോ കോമഡി പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് എന്നോട് ചോദിക്കും, നിനക്ക് ഈ ഫോണ് താത്ത് വെക്കാൻ നേരമില്ലേ, എപ്പോഴും ഇതും കൊണ്ട് നടക്കുവാണോ എന്നൊക്കെ ചോദിക്കുവേ.
ദോശയും
ചമ്മന്തി.
കാപ്പി.
വെയിലുള്ളിടത്ത് ഓണം അതാ പറഞ്ഞ മേളിൽ കൊണ്ടുപോകണം.
അക്കു ആ വീഡിയോ എടുക്കുന്നത് മനസ്സിലായല്ലോ അല്ലേ, അനക്കവും കുലുക്കവും ഒക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇത് ഞാൻ തുണികളൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിരിച്ച് ഇടുക കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും എല്ലാം കൊണ്ടൊരു മെഴുക്കുപുരട്ടി വെക്കും കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ പാഴ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും കറി വെക്കുന്നുണ്ട്. ചാറ് പറ്റിയിട്ടില്ല, പറ്റി വരുന്നതേ ഉള്ളൂ. അമ്മച്ചി തുണികളൊക്കെ മടക്കുന്നുണ്ട്. ഒരു മഴക്കോള് കണ്ടപ്പോൾ തുണികളൊക്കെ എടുത്തതാണ് കേട്ടോ. പക്ഷേ രണ്ട് നല്ല കാറ്റടിച്ചപ്പോഴത്തേക്ക് മഴയൊക്കെ പോയി, മഴയൊന്നും പെയ്തില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കും കേട്ടോ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല.
ഞാൻ ചായ വെക്കാൻ വേണ്ടി പോവാണേ. ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, TK tech Kottarakkara Malabari ചായക്കട കിട്ടുന്ന പോലത്തെ ചായ വെക്കാൻ അറിയുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അറിയാം, എൻ്റെ പപ്പ ചായക്കട വെച്ചോണ്ടിരുന്ന രീതിയിലുള്ള ചായ ഞാൻ വെച്ച് കാണിക്കാം. അപ്പോൾ അറിയാമെന്ന് ഞാൻ കമൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അറിയാം, റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ചായ വെക്കുന്ന കാണിച്ചു തരുക. പപ്പ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. കൊഴുപ്പുള്ള പാലായിരിക്കണം. അത് കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ബാക്കി വെള്ളം കേട്ടോ ചേർക്കുന്നത്. കഷ്ടിച്ച് കാൽ ഗ്ലാസ്സേ എടുക്കുകയുള്ളൂ, അതിൽ കൂടുതൽ എടുക്കത്തില്ല. ബാക്കി വെള്ളവും ചേർത്തിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചേ. നമുക്ക് എത്രയും മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. ചായക്കടയിലെ ചായക്ക് കടുപ്പം ഉണ്ടാവും, മധുരം മീഡിയം ലെവലിലായിരിക്കുമേ. രണ്ട് രീതിയിൽ ചായ വെക്കുന്ന കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് പൊടി എടുത്തിട്ടുണ്ട്, ചായപ്പൊടി. അതിലേക്ക് ഈ തിളപ്പിച്ച പാലും പഞ്ചസാരയും വെള്ളവും കൂടെ നമ്മൾ തിളപ്പിച്ചില്ലേ, അത് ഒഴിച്ചു കൊടുക്കുവാണേ. ആ കൂടെ തന്നെ ഇളക്കുകയും വേണം.
ഇത് പൊടിച്ചായ. ഇനി അല്ലാത്ത ചായ കാണിച്ചു തരാവേ. നമ്മളിങ്ങനെ ഇളക്കുന്നതിൻ്റെ അനുസരിച്ച് കടുപ്പം കൂടി കൂടി വരും കേട്ടോ. കുറച്ച് പ്രാവശ്യം ഒന്നിങ്ങനെ ഇളക്കുമ്പോൾ നന്നായിട്ട് കടുപ്പായി വരും.
അമ്മേ.
ഇനിയിപ്പം ഈ പാത്രത്തിലേക്ക് പൊടിയിട്ട് കൊടുക്കുവാണേ. പൊടിയൊന്ന് തിളച്ച് വെന്തൊക്കെ വരട്ടെ.
ചായപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ച്, ഞാൻ ഒരുപാട് സമയം തിളപ്പിക്കരുത്. ഒരുപാട് സമയം തിളപ്പിച്ചാൽ ചായയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. എന്നിട്ട് അരിച്ച് എടുക്കുക ചെയ്ത് നന്നായിട്ട് പതപ്പിച്ചും എടുത്തിട്ടുണ്ടായിരുന്നു. ചായ ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ അരിച്ച് പതപ്പിച്ചൊക്കെ എടുക്കണം. അതങ്ങനെ അടച്ച് വെക്കരുത്. അടച്ച് വെച്ചാൽ കടുപ്പം ഇറങ്ങി പിന്നെ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇന്നിപ്പോൾ മഴയൊന്നും പെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ അമ്മച്ചിക്ക് എവിടെയെങ്കിലും നടക്കണം, എവിടെയെങ്കിലും ഒന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ചുറ്റുവട്ടത്തൂടൊക്കെ നടക്കാൻ വേണ്ടി പോയതാട്ടോ. നടക്കും ഞാൻ.
ഇതിന്റെ മുന്നത്തെ ഇങ്ങനെയൊക്കെയല്ലേ? ഒന്നല്ല മുന്നത്തെ ഒരു പ്ലാനാ. മുണ്ടാലോട്ട് കൊന്നല്ലേ?
നല്ല കുന്ന അങ്ങോട്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇവിടെ
തെന്നിപ്പോവും, പതുക്കെ പോയാൽ മതി.
ഞാൻ പേടിയോണ്ട് നടക്കണം.
നിലത്ത് നോക്കി നടക്കേ, നല്ല ഇറക്കമാണ്.
നല്ല ആഴമുണ്ടല്ലോ.
അവിടെ ഒരു വീട് പണിയുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇത് വയലാ, പക്ഷേ ഇപ്പോൾ നെല്ല് കൃഷി ചെയ്യുന്നില്ല. വാഴ ഇഷ്ടം പോലെയുണ്ട്. കപ്പയും പയറും അങ്ങനത്തെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. കുറേ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. നടന്നു കുഞ്ഞ.
ഇതുപോലെ വെച്ചിട്ടില്ല.
ചെറുതായിട്ട് ഇടി കൊടുക്കുന്നുണ്ടല്ലേ അമ്മേ? നിൽക്ക് കേട്ടോ, ഞങ്ങൾ വന്നില്ലേ, ഞങ്ങൾ വരട്ടെ.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളോട് നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.